പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് ഞാനുള്ളത് കടയത്താണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ നാരങ്ങ കൃഷിയെ പറ്റിയൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ഈ നാരങ്ങയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നൊരു സ്ഥലമുണ്ട്. നമ്മൾ ചന്തയിലും കൊണ്ടുപോയി വിൽക്കാം, വെജിറ്റബിൾ മാർക്കറ്റിലും കൊണ്ടുപോയി വിൽക്കാം. അതുകൂടാതെ ഇവിടെ വിൽക്കുന്ന ലേലം ചെയ്ത് കൊടുക്കുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് അപ്പോൾ എങ്ങനെയാണ് ഈ നാരങ്ങ ഒക്കെ ലേലം ചെയ്ത് കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ വിലയും കാര്യങ്ങളും, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കടയിലോട്ട് പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് മറ്റു കാര്യങ്ങൾ കാണാം. Come on. അപ്പോൾ നാരങ്ങ പറയാൻ പറ്റുമോ, നമ്മൾ നാരങ്ങ കൃഷി വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആദ്യം ആ വീഡിയോ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു തുടർച്ച ഫീൽ ചെയ്യും. അപ്പോൾ അതൊന്ന് ആദ്യം കാണാൻ ശ്രമിക്കുക. അപ്പോൾ ലിങ്ക് ഞാൻ താഴെയുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ലേലവും ഇന്നത്തെ വിലയും കാര്യങ്ങളൊക്കെ കാണാം. ഇന്ന് ഡേറ്റ് ഒക്ടോബർ ഇരുപത്തിയാറ്. അപ്പോൾ ഇന്നത്തെ വിലയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. നമ്മുടെ നാട്ടിലെ ലോൺ സർവീസസ് ഒക്കെ ആക്റ്റീവാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പരിചയപ്പെടുന്ന ബിസിനസ്സുകൾ തുടങ്ങാൻ ഉൾപ്പെടെയുള്ള ലോണുകൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബിസിനസ് ലോണുകൾ മാത്രമല്ല, നമ്മൾക്ക് Mudra loan, housing loan, purchase loan, N R I loan, personal loan, അങ്ങനെ എന്ത് തരം ലോണും നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് തരത്തിലുള്ള ലോണും നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുന്നതാണ്. ഇതേ കാണുന്ന ഈ കാണുന്ന ഈ ഒരു കടയിലാണ് ഇപ്പോൾ നമുക്ക് നാരങ്ങ കൃഷി നടക്കാൻ പോകുന്നത്. ക്ഷമിക്കുക, നാരങ്ങ കൃഷിയല്ല, നാരങ്ങ ലേലം. അപ്പോൾ വന്നിട്ടില്ല, വന്നിട്ട് നമുക്കതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാം. നമ്മൾ ഇതിന് മുൻപ് ഒരു നാരങ്ങ കൃഷിയെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനൽ തന്നെ ഉണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ അത് കണ്ടതിന് ശേഷം കുറേ ആളുകൾ അതിൻ്റെ വിലയെ പറ്റിയൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ എത്തരത്തിലുള്ള വിലയും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഞാൻ ആ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ പല പല വിലകൾ പലരും പറയുമെങ്കിലും നമ്മൾ നൂറ് രൂപ ശരാശരി വെച്ച് കൂട്ടുക. കാരണം ഫസ്റ്റ് ക്വാളിറ്റി നാരങ്ങയ്ക്ക് നൂറ് രൂപ ശരാശരി നമ്മൾ ലഭിക്കുന്ന രീതിയിൽ കൃഷി ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഉള്ളൊരു കാൽക്കുലേഷൻ മാത്രമാണ് ഞാൻ ആ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്. അപ്പം നിങ്ങൾ ഇന്നത്തെ ഈ നമ്മുടെ നാരങ്ങ ഇവിടെ വിൽക്കുന്ന ഈ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശ ധാരണയാവും. പക്ഷേ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തെ ഡേറ്റ് ഞാൻ പറഞ്ഞു, ഒക്ടോബർ ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് നാരങ്ങ തന്നെ പല മൂന്ന് നാല് തരത്തിലുള്ള ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ വില നിലവാരവും ഏകദേശമൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാകും. അപ്പോൾ ദയവായി നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകാം. ഇപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു കടയിലാണ് നമ്മുടെ ലേലം നടക്കുന്നത്. അപ്പോൾ അവിടെ ഒരു അണ്ണൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കറിവേപ്പിലൊക്കെ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ലേലം തുടങ്ങിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് വരാം.
ஒன்பது எண்பத்தி ஒன்பது கேள்வி இருக்கா?
அவன் அரிதான்.
எண்பத்தி ஒன்பது அரி.
எத்தனை கிலோ? முப்பத்தி நாலா? எண்பத்தொன்பது அரி.
அதே முப்பத்தஞ்சு, இதே முப்பத்தி நாலு.
ഇവിടെ ഇങ്ങനെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ரெண்டாம் நம்பர் இருபது.
நம்ம
അടുത്ത രണ്ടാമത്തെ റൗണ്ട് തുടങ്ങി.
ஆ
முப்பது ரூபா. முப்பத்தி ஒன்று, முப்பத்தொன்னு, முப்பத்தி ரெண்டு,
மறைக்காரம் போட்டோ
மூணு, நாற்பது,
முப்பத்தி மூணு, நாற்பது ரூபா,
ഇത് കിലോ റേറ്റ് ആണ് മുപ്പത്തി മൂന്ന്
கிலோ கிலோ
நாற்பத்தி ஒன்று,
கிலோ
കിലോ. ആ
நாற்பத்தி ஒன்று, நாற்பத்தி
அஞ்சு,
தாடை
அஞ்சு, நாற்பத்தி ஆறு, நாற்பத்தி ஏ நாற்பத்தி
കിലോ റേറ്റാണ് ഇവിടെ വിളിക്കുന്നത് ലേലം.
ஐம்பது ரூபா.
ஏழு, ஐம்பது, ஐம்பத்தொன்று, ஐம்பத்தஞ்சு, ஐம்பத்தஞ்சு, ஐம்பத்தாறு,
அங்கேயும் பார்த்துருங்க. அவரு லட்சுமணன் நீங்க கேட்கல, அவரா? ஐம்பத்தி ஏழா?
ஐம்பத்தி ஏழு. யாரு?
பிஎஸ்பி
ஐம்பத்தி ஏழு, ஐம்பத்தேழு. செல்வராஜன் கேள்வி இருக்கா? செல்வராஜ் பிஎஸ்பி.
பிஎஸ்பி
பிஎஸ்பி
ഹലോ,
பிஎஸ்பி ஐம்பத்தி ஏழு பிடிங்க.
അമ്പത്തിനാലിന്
ஐம்பத்தி ஏழு.
ஐம்பத்தி ஏழு.
അമ്പത്തിയേഴ്.
ஒரு கிலோ, ஒரு கிலோ ஒரு சாக்கு இல்ல, ஒரு கிலோ.
ஆமா.
ஒரு கிலோ ഇവിടെ നാല് കിലോ ലാട്ട.
பத்தி ஏழு எனக்கு.
ஆ, நாலு கிலோ லாட்டு.
பத்து ரூபா.
ஆ, பத்து ரூபா போடுங்க.
பத்து, பத்து, பதினொன்று,
പതിനൊന്ന്.
பதினஞ்சு.
பதினஞ்சு, பதினஞ்சு செம்பகம்.
சட்டியில போடுங்க. செம்பு சட்டி எடுத்தால போல. நீ சட்டி எடுக்கும், சட்டி தானே எடுப்ப நீ.
செண்பகம்.
ஓ கத்தி எடுத்து விட்டுமியா?
கிடாரங்கா உண்டு.
ஏழாம் கரிநாராயண சட்டி எடுத்து தருமையா?
கரிநாரங்க.
ஏ கத்தி எடுத்தாங்க.
ഒരു കിലോ അമ്പത്തേഴ് അല്ലേ? അമ്പത്തിയേഴ്.
இது இல்லை,
ஐம்பத்தி ஏழு இல்லை, ஒரு கிலோ, ஒரு கிலோ நாரங்க பதினோரு ரூபா.
பதினஞ்சு ரூபா.
പതിനഞ്ച് രൂപ.
இது பன்னல், பன்னல் நாரங்க.
பதினஞ்சு.
ആ, ഏറ്റവും ലാസ്റ്റ് ഗ്രേഡ്.
ஆ, லாஸ்ட் கிரேடு.
ஏற்ற லாஸ்ட்டு மற்ற மூணாவது ரகம்.
ഓഹോ, ഏറ്റവും ലാസ്റ്റ് ക്വാളിറ്റി നാരങ്ങ പതിന പതിനഞ്ച് രൂപ കിലോ.
கோல்டி. இதை போட்டாருங்க முதல்ல. நீ கறி நாராயங்க, கறி நாராயங்க,
അടുത്ത കറുനാരങ്ങ.
இது மற்ற இது வலிய நாரங்க, சிறு நாரங்க இல்லை, வலிய நாரங்க.
வழி நாராயங்க. சார் ஊர்கா.
பதினஞ்சு ரூபா. பதினஞ்சு,
பத்து ரூபா.
பத்து, பதினொன்று, பன்னெண்டு, பதிமூணு, பதினாலு, பதினஞ்சு, பதினாறு, பதினேழு, இருபது ரூபா செம்பகம்.
பன்னெண்டு, பதினாலு, பதினஞ்சு, பதினாறு, பதினேழு, பதினெட்டு, பதினெட்டு, பதினேழு, ரெண்டு
பெரிய பெரிய பதினெட்டுக்கும்
பதினெட்டு வாங்க. பதினெட்டு ரூபா லட்சுமணன்.
ஒரு சாக்கு முடியா?
பதினெட்டு இவன் கல்வியில் ஐயா.
பதினேழு ஏன் கழித்தாங்க? பதினேழு ஏன் கழித்தாங்க?
சரி போட்டு
பதினெட்டு லட்சுமணன் விடுங்க.
பதினேழு ஏன் கழுவி?
அவன் தான் இருபது கொடுக்க வேண்டியதானே.
അപ്പോൾ ഇത് ഓരോരോ പാർട്ടികളാണ് ലേലം ചെയ്ത് ആ വിലയ്ക്ക് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ വാങ്ങുന്ന പാർട്ടിയുടെ പേര് അവിടെ എഴുതുന്നുണ്ട്. കറുനാരങ്ങ എവ്വളോ അണ്ണാ? കറുനാരങ്ങ എവ്വളോ?
பதினெட்டு ரூபா, பதினெட்டு, பதினெட்டு.
பதினெட்டு ரூபா.
പതിനെട്ട്.
ஆ, பதினெட்டு.
பதினெட்டு, பதினெட்டு ரூபா, பதினெட்டு ரூபா.
எயிட்டீன்.
അപ്പം നമ്മ Kerala வில் നിങ്ങൾ വന്നാൽ വാങ്ങിപ്പോയിട്ടില്ല ഹോൾസെയിൽ.
ஆ
போய் சொல்லுங்க.
അപ്പോൾ Kerala ത്തിൽ നിന്ന് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ നാരങ്ങ വാങ്ങിച്ചോണ്ട് പോവാം.
ஆ
தைல தூக்கிட்டு போ, தைச்சு தூக்கிட்டு போ.
அன்னைக்கு ஒரு ஆளுக்கு போட்டோ எடுத்தா நீங்கள் நீங்கள்
ഇല്ല,
இணைஞ்சாங்க அவன் எண்பது போயிட்டான்,
அது என்ன? அது யாரு? ராஜேஷ்
அது Kerala பற்றி
எண்பது
Kerala பற்றி தான்.
அங்கே என்ன அங்கே என்ன போட்டு கொடுத்தோம்.
ஏழு கண்டோ அது நமக்கு தெரியாது. இல்லை.
അപ്പോൾ ലേലം ഇന്ന് മഴയായതുകൊണ്ട് നാരങ്ങ വളരെ കുറവാണ് വന്നത്. അപ്പോൾ ആ അപ്പോൾ ഇന്ന് വളരെ കുറവാണ് വന്നത്. നമുക്കിനി ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ ഇനി എന്നാ നാളേക്ക് കൂടുതൽ വരുവണ്ണ ജാസ്തി നാരി കായ സൺഡേയിൽ ഇന്നേക്ക് കമ്മി.
சண்டே நீ கம்மி ஆக மழை மழை மழை.
എന്നെ മഴയാ? അതാ മഴ. ആ മഴ കമ്മി.
மழை காலம் கம்மி. ஆமாம், போன வாரம் நூற்றி முப்பது ரூபா.
ശരിங்க. போன வாரம் நூற்றி முப்பது.
போன வாரம் நூற்றி முப்பது.
இப்போ Kerala வில் வந்து நூறு.
கே ஆமாம், Kerala வில் தான் நல்ல காய், ஆந்திரா காய், எல்லா காயும் வரும். அதனால விலை கம்மியாக இருக்கும்.
அப்படியா?
இது நாட்டுக்காய்,
ആ ഇത് இந்த ஊருக்காய்
இந்த ஒரு காய் கடை கடை கடையம்.
இது தமிழ்நாடு, மற்ற காய் ஆந்திரா.
കട ആന്ധ്ര. இப்போ Kerala வில் നിന്ന് കാ ഹോൾസെയിൽ എടുക്കണമെങ്കിൽ വന്നാ പോതും.
ஆ
ഇപ്പൊ ഇന്നലത്തെ മുടിഞ്ചാ?
முடிஞ்சு முடிஞ்சு
அங்கே போடுங்க, காய் நிறைய கிடக்கு. எலுமிச்சம்பழம்.
அங்கயா? ആ அங்கே പോலாம்.
அப்படியா?
இப்போ ഇന്നത്തെ ലേലം എല്ലാം മുടിഞ്ചല്ലേ?
இன்னதான் முடிஞ்சது.
സൺഡേയിൽ தான் കൂടുതൽ കാ വരും. കമ്മി. നമ്മുടെ ഈ കടയുടെ പേര് ഫൈവ് സ്റ്റാർ എന്നാണ്. ഫൈവ് സ്റ്റാർ ഇതെനിക്ക് വായിക്കാൻ അറിയത്തില്ല. അപ്പോൾ ഈ രണ്ട് നമ്പറാണ് ഉള്ളത്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് പേര് ഞാൻ പറയുന്നതും കേട്ട് ഈ സ്റ്റാറിൻ്റെ അകത്ത് അഞ്ച് കണ്ടുകൊണ്ട് ഫൈവ് സ്റ്റാർ എന്ന് എനിക്ക് മനസ്സിലായി. ഇത് ഇത് തന്നെയാണ് ഫൈവ് സ്റ്റാർ എഴുതിയിരിക്കുന്നത്, കാമരാജ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഒന്ന് നമ്മുടെ ഈ നാരങ്ങയുടെ ഓണർ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഭൂമിനാഥ്.
என் பேர் பூமிநாத்.
അപ്പോൾ ഭൂമിനാഥ് അണ്ണനാണ് ഈ കടയുടെ ഓണർ. നമുക്ക് Kerala ത്തിൽ നിന്നൊക്കെ നാരങ്ങ കല്യാണ ആവശ്യത്തിനൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോവാം ഹോൾസെയിലായിട്ട്.
இல்லை, ஹோல்சேல் எவ்வளோ நாளும் வந்து ஏலம் தான்.
ഏലം
நாலு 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 ஐம்பதுக்கு, நாலு முப்பதுக்கு ஏலம் வந்து, நாலரைக்கு ஏலம் வந்து உங்களுக்கு எவ்வளோ தேவையோ எடுத்துக்கலாம்.
നാല് എണ്ണയ്ക്കും
ஏலத்தில் யார் ஒரு ரூபா கூட கேட்காங்களோ அவங்களுக்கு தான்.
அப்படி. ഇപ്പം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് നാരങ്ങ കച്ചവടത്തിനായാലും ആവശ്യത്തിനായാലും കല്യാണ ആവശ്യം, ഇപ്പോൾ അച്ചാർ കമ്പനിയൊക്കെ இருக்குது, நம்ம ஊறுகாய் കമ്പനിയെല്ലാം இருக்குது.
அச்சார
இப்போ ഇங்கே വന്നാൽ first quality, second quality, third quality, മൂന്ന് ക്വാളിറ്റി കിടക്കും.
third quality.
അപ്പോൾ ലേലം വിളിച്ച് എടുത്തിട്ട് പോയിട്ടില്ല. അപ്പോൾ இந்த മാർക്കറ്റ് വന്ന് സീസൺ ബേസ് സീസൺ ബേസ്.
ஆமாம்.
അപ്പോൾ ഞാൻ ഈ ഷോപ്പിൻ്റെ നമ്പർ കൊടുക്കട്ടുമാ?
ம் கொடுங்க.
അപ്പോൾ ഈ ഷോപ്പിൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം.
ம்
അപ്പോൾ നാരി നാരങ്ങ മട്ടും എടുക്കാം അതോ വേറെ ഏതാ?
நாரங்காய், நெல்லிக்காய், மாங்காய்.
നാരങ്ങ, നെല്ലിക്ക, മാങ്ങ. അപ്പോൾ അച്ചാർ കമ്പനി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇവിടെ വന്ന് ഹോൾസെയിലായിട്ട് എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ നമ്മുടെ ഓണർ റെഡിയാണ്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഓർഡർ അല്ല ഫോണിൽ വിളിച്ച് പറഞ്ഞാലും കയറ്റി വിടാം അല്ലേ?
ஆமாம்.
അപ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു വാട്ടിങ്ങ വന്നെല്ലാം പേസി പോയാൽ പോലും പിന്നെ നമുക്ക് മറുപടി അല്ലെങ്കിൽ രണ്ടാമത് തവണ വേണമെങ്കിൽ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചാൽ അദ്ദേഹം ഇവിടുന്ന് വണ്ടിയിൽ, സ്വന്തം വണ്ടിയൊക്കെ ഉണ്ട് അവിടെ, അദ്ദേഹം വണ്ടിയിൽ കയറ്റി വിട്ടോളും. അപ്പോൾ ഇത്ര നേരം അപ്പോൾ നന്ദി. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും നന്ദി. അപ്പോൾ അദ്ദേഹത്തെ വിളിക്കുക. നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. Good bye.